എല്ലാവർക്കും നമസ്കാരം. ഞാൻ നമ്മുടെ ഏദൻ തോട്ടത്തിലെ ലത. ഇന്നിപ്പോൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ദേ നമ്മുടെ ഏദൻ തോട്ടത്തിലെ ഒരു വി ഐ പി ആണ്. ദേ ഇതാണ് ആ വി ഐ പി, കണ്ടോ? ഇതാണ് ഞൊട്ടാഞൊടിയൻ. ഞൊട്ടങ്ങ എന്നൊക്കെ ചില സ്ഥലത്ത് പറയൂ അല്ലേ? ഇത് പണ്ടൊക്കെ നമ്മുടെ പറമ്പുകളിൽ ധാരാളം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് കാണാനില്ലാത്തൊരു സാധനവും ഭയങ്കര വിലപിടിപ്പുള്ളൊരു സാധനവുമാണ്. അപ്പം മുമ്പ് നമ്മൾ വെറുതെ പറിച്ച് കഴിക്കുമായിരുന്നു. വെറുതെ പറിച്ച് കഴിക്കുക എന്ന് വെച്ചാൽ ചുമ്മാ നമ്മുടെ പറമ്പുകളിലൊക്കെ കാണും, കളിച്ച് നടക്കുമ്പോഴൊക്കെ പറിച്ച് കഴിക്കാൻ കിട്ടുമായിരുന്നു. അന്നിതിൻ്റെ വാല്യൂ അറിയാതെയാണ് നമ്മൾ പറിച്ച് കഴിക്കുന്നത്. പക്ഷേ ഇന്നാണ് ഇതിൻ്റെ വാല്യൂ നമ്മൾ അറിയുന്നത്. ധാരാളം വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയൊരു ഫ്രൂട്ടാണ് ഞൊട്ടാഞൊടിയൻ എന്ന് പറയുന്നത്. ആൻറ്റി ക്യാൻസറസുമാണ്. ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നമ്മളെല്ലാവരും ഭയക്കുന്ന ഒരു വലിയൊരു അസുഖമാണല്ലേ ക്യാൻസർ എന്ന് പറയുന്നത്. അപ്പോൾ ക്യാൻസറിനെ പ്രതി പ്രതിരോധിക്കാനുള്ള വലിയൊരു കഴിവ് നമ്മുടെ ഈ ഞൊട്ടാഞ്ഞൊടിയനുണ്ട്. ഇത് നമുക്ക് ഈസി ആയിട്ട് നമ്മൾ അടുക്കള തോട്ടങ്ങളിലോ അല്ലെങ്കിൽ നമ്മുടെ ഓർണമെൻ്റൽ ഗാർഡനിലോ ഒക്കെ വെച്ച് പിടിപ്പിക്കാവുന്നുള്ളതേ ഉള്ളൂ. ദേ ഇപ്പം ഞാനിപ്പോൾ ഇത് വെച്ചിരിക്കുന്നത് കണ്ടോ, നമ്മുടെ ഏദൻ തോട്ടത്തിലേക്ക് കയറി പോകുന്ന വഴിയുടെ രണ്ട് വശത്തായിട്ട് രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഓർണമെൻ്റൽ പ്ലാന്റുമാണ്, എന്നാൽ നമ്മുടെ ആരോഗ്യത്തിന് വളരെയേറെ പ്രയോജനമുള്ള ഒരു ഫ്രൂട്ടുമാണ്. അപ്പം നമുക്ക് രണ്ട് രണ്ട് രീതിയിൽ ഇതിനെ ഉപയോഗിക്കാം. ആ അലങ്കാര ചെടിയായിട്ട് വളർത്തുകയാണെങ്കിൽ ഒരു പ്രത്യേക ഭംഗിയാണ് ഇത് നമ്മുടെ തോട്ടത്തിന്. കണ്ടോ, ഇത് നിറയെ കായ്കളും പച്ചപ്പുമായിട്ട് മുറ്റത്തിനൊരു അലങ്കാരമായിട്ട് ഇത് നിൽക്കും. ഇത് ഇവിടെ വരുന്നവർക്കിത് നല്ലൊരു കാഴ്ചയാണ്. നമ്മുടെ വഴിയുടെ രണ്ട് വശത്ത് രണ്ടെണ്ണം നിറച്ച് കായ്ച്ചു നിൽപ്പുണ്ട്. പലർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല കേട്ടോ. ധാരാളം പേര് ഇത് എന്താന്ന് ചോദിക്കാറുണ്ട്. ഇതിൻ്റെ വാല്യൂ പറയുമ്പോൾ പലരും എൻ്റെ കയ്യിൽ നിന്ന് ഇതിൻ്റെ വിത്ത് വാങ്ങിക്കൊണ്ട് പോവാറുമുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ തോട്ടങ്ങളിലൊക്കെ ഇത് വെച്ച് പിടിപ്പിക്കുന്നത് ഒരു നല്ല കാര്യമാണ്. ഒരു പ്രാവശ്യം ഇത് കൊണ്ട് നട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഈ ഇതിനകത്ത് നമ്മുടെ ടൊമാറ്റോയിലെ വിത്ത് പോലെയാണ് ഇതിനകത്ത് ധാരാളം വിത്തുകളുണ്ടാവും കേട്ടോ. ഇതിനകത്തിരിക്കുന്ന ആ ഫ്രൂട്ടിനകത്ത് ഇത് പഴുക്കുമ്പോൾ ഇത് എന്തായാലും ഒന്ന് രണ്ടെണ്ണമൊക്കെ താഴെ വീഴും. ആ താഴെ വീഴുന്നതിൽ നിന്ന് നമുക്ക് വെറുതെ കിളിച്ച് കിട്ടും. ഇവിടെ അങ്ങനെയാണ്. ഇവിടെ ധാരാളം നമ്മുടെ ചെടിച്ചട്ടികളിൽ പൊടിക്കും. ഞാൻ അതിനെ ഒന്നിനെ നശിപ്പിക്കാതെ തന്നെ വേറെ മാറ്റി നടും. അങ്ങനെയാണ് ഇവിടെ എപ്പോൾ നോക്കിയാലും നമ്മുടെ ഈ ഞൊട്ടാഞ്ഞൊടിയനെ കാണാം. അപ്പോൾ നമ്മുടെ തോട്ടത്തിലെ ഞൊട്ടാഞ്ഞൊടിയനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ആ ബെൽ ബട്ടണും കൂടെ ക്ലിക്ക് ചെയ്തിരുന്നാലേ ആ ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ആ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ എനേബിൾ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ ഏദൻ തോട്ടത്തിലെ ഓരോ വിശേഷങ്ങളും ഞാനിതുപോലെ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോഴപ്പോഴും നിങ്ങൾക്ക് കാണുകയും ചെയ്യാം. ശരി, ഓക്കെ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.